Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ monthly grocery shopping ആണ് കേട്ടോ. വലിയ കാര്യമായിട്ട് ഒന്നും കാണിക്കാനില്ല. ഒരു 5-6 മാസം മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനും സച്ചും കൂടെ ഇങ്ങനെ എന്താ ഒരു എൻ്റെ കയ്യിൽ രണ്ട് വലിയ സഞ്ചി, സച്ചുവിൻ്റെ കയ്യിൽ വലിയ രണ്ട് സഞ്ചി, അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നൊക്കെ കാണിച്ചു തരാമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് എന്തായാലും അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം ഇപ്പം ഞാൻ monthly അങ്ങനെ ഫുൾ സാധനങ്ങൾ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്യാറില്ല. അത് ഭയങ്കര ഒരു എന്താ സമയം ഒരുപാട് പോകുന്നതോടൊപ്പം തന്നെ കുറേ സാധനങ്ങൾ വേസ്റ്റ് ആയിട്ട് പോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ട് ഞാനത് നിർത്തിയതാണ് കേട്ടോ. എന്നാലും monthly എന്താ മന്ത് തുടങ്ങുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ സോപ്പ്, അതുപോലെ തന്നെ നമ്മുടെ തുണി കഴുകുന്ന എന്താ സോപ്പ് പൗഡർ, അല്ലെന്നുണ്ടെങ്കിൽ കുളിക്കുന്ന സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, അങ്ങനെയൊക്കെ, പിന്നെ ഗാർബേജ് കവറ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഞാൻ monthly ആദ്യം തന്നെ വാങ്ങി വയ്ക്കും. അതൊക്കെ ഇരുന്നാലും ചീത്തയായി പോകുന്ന സാധനങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്ഥലം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മളല്ലാതെ ഇപ്പോൾ അരി, പയറ്, ഉഴുന്ന് അതെല്ലാം നമ്മൾ ഇങ്ങനെ വാങ്ങിച്ച് സ്റ്റോക്ക് എന്താ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ അത് കാണും. പക്ഷെ നമ്മൾ കവറിലും കൂടെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ചിലപ്പം വല്ല ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒക്കെ കയറാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെയും വേസ്റ്റ് ആവാം. പിന്നെ നമ്മൾ ഈ പയറ്, ഞാനാണെങ്കിൽ പയർ അങ്ങനെ തീരെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കുറേ എനിക്ക് വേസ്റ്റായി ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അങ്ങനെ ഒരു സമ്പ്രദായം ചെയ്യാറില്ല. പണ്ടായാലും, പണ്ടെന്ന് വെച്ചാൽ പണ്ട് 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 ഒരു 7-8 കൊല്ലം മുമ്പായിരിക്കും ഞാനിങ്ങനെ തനിയെ താമസിച്ചു തുടങ്ങിയ സമയത്താണല്ലോ നമുക്കിങ്ങനെ നമ്മൾ തന്നെ പോയി സാധനങ്ങൾ വാങ്ങിക്കേണ്ടിയും നമ്മൾ തന്നെ കുക്ക് ചെയ്യേണ്ടിയൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഫസ്റ്റ് ഞാനിങ്ങനെ കുറേ സാധനങ്ങൾ, ഇപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും വാങ്ങി സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെ തീരുന്ന തീരുന്ന ഇങ്ങനെ വാങ്ങും. ഇപ്പം നാട്ടിലായിരുന്ന ആ സമയത്ത് അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു മീൽ പ്ലാനിങ്ങോ, ഇപ്പോഴും കാര്യമായിട്ട് മീൽ പ്ലാനിങ് ഒന്നും ഇല്ല. നമ്മൾ നാട്ടിലായിരുന്ന സമയത്ത് എപ്പോഴും നമുക്ക് എന്താ മലയാളികൾക്കുള്ള ഇഷ്ട വിഭവമാണല്ലോ മീൻ. അപ്പം നമ്മൾ മീൻ ഏതാണോ കിട്ടുന്നത്, തേങ്ങാക്കറിയാണോ മുളക് കറിയാണോ, അതിൻ്റെ തോരൻ വേണോ അവിയൽ വേണോ, അല്ലെ മോര് വേണോ രസം വേണോ, ഫ്രൈ ചെയ്യണോ, അതൊക്കെ നമ്മൾ അന്നേരം അന്നേരം രാവിലെ ഏത് മീനാണോ കിട്ടുന്നത് അതനുസരിച്ച് തീരുമാനിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നേരത്തെ ഒരു മീൽ പ്ലാനിങ്ങോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ പുറത്തോട്ടൊക്കെ ഒന്ന് മാറി താമസിക്കുന്ന സമയത്ത് നമുക്ക് ഡെയിലി മീൻ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചിന്തിക്കും, തലേദിവസം കിടക്കുമ്പോഴേ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എന്താ നാളെ ഉണ്ടാക്കണ്ടേ, എന്താ നാളെ കൊടുത്തുവിടണ്ടേ, എന്താ നാളെ രാവിലെ കഴിക്കണ്ടേ, ഉച്ചയ്ക്ക് കഴിക്കണ്ടേ, വൈകിട്ട് കഴിക്കണ്ടേ, അങ്ങനെ പല പല ചിന്തകളിലൂടെ ചിലപ്പോഴൊക്കെ മീൽ പ്ലാൻ ചെയ്യാറുണ്ട്, പലപ്പോഴും ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നാട്ടിലായിരുന്ന സമയത്ത് ഇങ്ങനെ തീരുന്ന തീരുന്ന ഇപ്പൊ പച്ചക്കറിയൊക്കെ ആയാലും ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഇവിടെ എന്ന് വെച്ചാൽ ആഴ്ചയിൽ പോയി പച്ചക്കറി അങ്ങനെയൊക്കെ വാങ്ങിച്ചു വെക്കും. അവിടെ അങ്ങനൊന്നും ഇല്ല. നമ്മൾ എന്താണോ ചന്തയിൽ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന അന്ന് തോരൻ വെക്കാനാണോ എന്താ വേണ്ടേ അങ്ങനെ വാങ്ങിക്കും. അങ്ങനെയാണ്. ഇപ്പൊ ഉള്ളിയൊക്കെ ആയാലും തീരുമ്പോൾ വാങ്ങിക്കും, അതാണ്. പിന്നെ കിക്കിമോൾ സ്കൂളിൽ പോകുന്ന സമയത്തായാലും എനിക്ക് വണ്ടിയുണ്ടല്ലോ, അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് അവളെ വിളിക്കാൻ പോകുമ്പോൾ വാങ്ങിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ പ്രത്യേകിച്ച് അതിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും നമ്മൾ ബാംഗ്ലൂർ വന്ന് അവിടെ വന്നപ്പോഴും നമ്മുടെ കയ്യിൽ വണ്ടി ഇല്ലായിരുന്നു കേട്ടോ. സച്ചുവിൻ്റെ വണ്ടി നാട്ടിൽ അച്ഛന് കൊടുത്തിട്ടാ പോരുന്നേ, എൻ്റെ വണ്ടി കൊണ്ടുവന്നതുമില്ല. ആ സമയത്ത് സച്ചുവിൻ്റെ ജോലി സ്ഥലം ഭയങ്കര അടുത്തായിരുന്നു. ഉച്ചയ്ക്കൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ സൈക്കിളല്ല, ഒരു സൈക്കിളൊക്കെ വാങ്ങിയിട്ട് സച്ചു ഇങ്ങനെ പോയി വരും, ഉച്ചയ്ക്ക് വന്ന് ഫുഡ് കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, നമ്മൾ വെള്ളം എടുക്കാൻ പോകുമ്പോഴും സാധനം വാങ്ങാൻ പോകുമ്പോഴൊക്കെ ഞാനിങ്ങനെ സച്ചുവിൻ്റെ പിറകിൽ സൈക്കിളിൽ ഇരുന്നിട്ട് പണ്ടുള്ള നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പോയിരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട് അതൊക്കെ. നമ്മുടെ ലൈഫിൽ ഇങ്ങനെ കുറേ മെമ്മറികളല്ലേ അതൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ സൈക്കിളിൽ അങ്ങോട്ട് ഞാൻ പുറകെ ഇരുന്ന് പോകും, തിരിച്ചു വരുമ്പോൾ നമ്മളിങ്ങനെ സൈക്കിളിൽ വെക്കും. വെള്ളത്തിൻ്റെ ക്യാനാണെങ്കിലും സൈക്കിളിൽ വെക്കും. ഇങ്ങനെ നമ്മുടെ ബിഗ് ഷോപ്പർ ഉണ്ടല്ലോ, നമ്മൾ സാധനം മേടിക്കുന്ന സഞ്ചിയായാലും വണ്ടിയിൽ ഇങ്ങനെ സൈക്കിളിൽ വെച്ച് നടന്നു വരും. പിന്നെ നമ്മളിങ്ങനെ റോഡിൽ നിൽക്കുന്നവരൊക്കെ നോക്കും, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂരിൽ ചെന്ന സമയത്ത് നമുക്ക് ജംഗ്ഷനിൽ പോകാനായിട്ട് കുറച്ച് ഒരു 15-20 മിനിറ്റൊക്കെ 15 മിനിറ്റൊക്കെ നടക്കണമായിരുന്നു. അപ്പോൾ നമുക്ക് ഡെയിലി പോയി സാധനം വാങ്ങിക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് ആഴ്ച നമ്മളിങ്ങനെ എന്താണോ ഇപ്പോൾ തീരുന്ന എന്താണോ ഇപ്പോൾ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അല്ലെ അരിയോ എന്താ തീരുന്ന വെച്ചാൽ അത് വാങ്ങിക്കും. പിന്നെ നമ്മളിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറി ഇറങ്ങി ഇങ്ങനെ നിരങ്ങുമ്പോൾ കുറേ സാധനങ്ങൾ, ഫേസ് വാഷോ അല്ലെ നമുക്ക് സ്നാക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആഴ്ചയിൽ പോകുമ്പോഴും നമ്മൾ മോക്കെന്താ സ്നാക്സ് ഒക്കെ വേണ്ട അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ ഒരു shopping ആയിരുന്നു. അല്ലാതെ ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. തീരുന്ന എന്താണോ അത് നോട്ട് ചെയ്ത് ഫോണിൽ വെക്കും, അങ്ങനെ വാങ്ങിക്കും. അപ്പോഴാണ് നമ്മുടെ എന്താ ഒരു അതിഥി വന്നിട്ടുണ്ടായിരുന്നല്ലോ, കൊറോണ. കൊറോണ വന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഇങ്ങനെ പുറത്തൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ എന്താ മാസത്തിൽ ഇങ്ങനെ സാധനം വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് ഇങ്ങനെ വെക്കാനായിട്ട് തുടങ്ങിയത്. നമ്മുടെ എന്താ അരിയും പയറും ഉഴുന്നും എല്ലാം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഇങ്ങനെ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് പക്ഷേങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് തീർന്നെല്ലാം ഇട്ട് വെക്കണം, അല്ലാതെ നമ്മൾ അലമാരയുടെ ഒരു സൈഡിൽ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. നമ്മൾ വാടക വീടാണ്, നമുക്ക് അതിന് പ്രത്യേക ഒരു ഏരിയ ഒന്നുമില്ല. പിന്നെ വലിയ ബോക്സ് വല്ലതും വാങ്ങിയിട്ട് അതിനകത്തൊക്കെ ഇട്ട് വെച്ചാൽ ചീത്തയാവത്തില്ല. എന്നാലും ചിലതൊക്കെ നമ്മൾ യൂസ് ചെയ്യാതിരുന്നിട്ട് എടുത്ത് കളയേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര നമ്മൾ ആഹാര സാധനമല്ലേ വേസ്റ്റ് ആക്കുന്നത് ശരിയല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പലപ്പോഴും ആലോചിക്കും ആഴ്ച വാങ്ങാം. അപ്പോൾ സച്ചു പറയും, ഇല്ലടാ മാസം ആദ്യം സാലറി വരുന്നതല്ലേ, നമുക്ക് കുറേ സാധനങ്ങളങ്ങ് വാങ്ങി വെക്കാം. അങ്ങനെ സച്ചുവിന് അതായിരുന്നു ഇഷ്ടം. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ അങ്ങ് ശീലിച്ച്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് സണ്ടൂർ പോയപ്പോഴും അത് തന്നെയായിരുന്നു. സണ്ടൂർ നമ്മൾ തമിഴ്നാട്ടിൽ വന്നപ്പോഴും ഒക്കെ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 5-6 മാസം മുമ്പ് ഇവിടെ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് വരുന്നവരെ നമ്മൾ അങ്ങനെ ആയിരുന്നു കേട്ടോ. നമ്മൾ സാധനം വാങ്ങിക്കാൻ തെങ്കാശി പോകണം. അപ്പോൾ തെങ്കാശിയിൽ പോയിട്ട് നമുക്ക് സാധനം വാങ്ങിക്കണമെങ്കിൽ 15 മിനിറ്റിൽ കൂടുതലുണ്ട് നമ്മൾ സ്കൂട്ടറിൽ പോയാൽ തന്നെ. അപ്പം പിന്നെ എപ്പോഴും നമുക്ക് തീരുന്ന തീരുന്ന പോയി മേടിക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് അത് നമ്മൾ monthly shopping മതി എന്നുള്ള തീരുമാനത്തിലായി. പിന്നെ പച്ചക്കറിയൊക്കെ നമ്മൾ ആഴ്ച ഇവിടെയൊക്കെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിക്കും. പിന്നെ മീൻ അല്ലെ ചിക്കനൊക്കെ എന്താന്നൊക്കെ ഉള്ളത് അടുത്ത കടകളുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിട്ട് രാമചന്ദ്രൻ വന്നേ. അപ്പം ഞാൻ സച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നമുക്ക് monthly shopping വേണ്ട, തീരുന്ന തീരുന്ന സാധനങ്ങൾ നമ്മൾ പച്ചക്കറി ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് രാമചന്ദ്രനിൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ എന്തായാലും ആഴ്ച ഒരിക്കൽ അല്ല കേട്ടോ, ഞാൻ എൻ്റെ സ്വന്തം അമ്മയുടെ വീട്ടിൽ പോകുന്ന കൂട്ടാണ് രാമചന്ദ്രനിൽ പോകാറുള്ളത്. എപ്പോഴും പോകും. തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ അവിടെ ആയിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോഴും ആയാലും ആഴ്ച നമുക്ക് എന്താണോ എന്തിനെങ്കിലുമൊക്കെ ഞാൻ പോകാറുണ്ട് അങ്ങനെ. അപ്പോൾ ആഴ്ച ഒരിക്കൽ എന്തായാലും നമ്മൾ പോകും പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാനായിട്ട്. ആ സമയത്ത് എന്താണോ നമ്മുടെ shopping ലിസ്റ്റിൽ ഇല്ലാത്തത് അതും കൂടെ വാങ്ങിക്കാം. അതാകുമ്പോൾ ഇപ്പോൾ എന്താ തീരുന്ന ഉടനെ പോയി വാങ്ങിക്കാൻ നിൽക്കരുത്. ഇപ്പം മുളക് പൊടിയുടെ പാട്ട കാണുമ്പോൾ നമുക്കറിയാം, ഇടയ്ക്ക് വെച്ച് ഞാൻ പൊടിപ്പിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം മഴ വന്നതിന് ശേഷം എനിക്ക് പൊടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി വാങ്ങിക്കുകയാണിപ്പോൾ. ഇനി നല്ലതായിട്ട് വെയിലൊക്കെ വന്നിട്ട് വേണം മുളകും മല്ലിയൊക്കെ വാങ്ങിച്ച് പൊടിക്കാനായിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് കടുകോ ഉലുവയോ എന്തോ ആയിക്കോട്ടെ, വെളിച്ചെണ്ണയോ എന്തോ ആയിക്കോട്ടെ, തീരുന്ന സമയത്ത് നമ്മളൊന്ന് ഇപ്പോൾ ഈ ആഴ്ച നമുക്ക് യൂസ് ചെയ്യാനുള്ളതേ ഉള്ളൂ, അടുത്ത ആഴ്ചത്തേക്ക് കാണത്തുണ്ട്, അതൊന്ന് വാങ്ങിയിട്ട് അതാകുമ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം കാണും നമ്മുടെ ഒരു ബാസ്ക്കറ്റിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ആണ് എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ പച്ചക്കറിയും അങ്ങനെയുള്ള സാധനങ്ങളായാൽ തന്നെ ആഴ്ചയിൽ വാങ്ങിക്കും. എന്തെങ്കിലും അധികം ഉണ്ടെങ്കിൽ എടുക്കുമ്പോൾ, പണ്ടൊക്കെ നമ്മൾ പച്ചക്കറി അവർ തൂക്കി തരുമല്ലോ, ഇപ്പം നമുക്ക് എത്ര വേണം ആ ക്വാണ്ടിറ്റി എടുത്ത് നമ്മൾ കവറിൽ കെട്ടി കൊടുക്കും, അതല്ലേ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണോ നമ്മുടെ ഫ്രിഡ്ജിൽ ബാലൻസ് ഉള്ളത്, അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറി ഇട്ട് വെക്കുന്ന സ്റ്റാൻഡിൽ എന്താണോ ബാലൻസ് ഉള്ളത്, അത് നോക്കിയിട്ട് നമുക്ക് വാങ്ങിച്ചാൽ മതി. അപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങൾ വേസ്റ്റ് ആയി പോകുന്നില്ല. അങ്ങനെ ചെയ്യണം കേട്ടോ. ഇപ്പം തേങ്ങയൊക്കെ ആയാലും ഒരു രണ്ടോ മൂന്നോ ഒക്കെ മതി ഒരാഴ്ചത്തേക്ക്. അഥവാ നമ്മൾ മൂന്നെണ്ണം വാങ്ങിച്ചിട്ട് ഒരെണ്ണം അധികം ഉണ്ടെങ്കിൽ പിറ്റേ ആഴ്ച പോകുമ്പോൾ അതനുസരിച്ച് വാങ്ങിയാൽ മതി. അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നാറുണ്ട്. ഞാനിങ്ങനെ ഫോണിലാണ് കേട്ടോ എൻ്റെ എന്താ ഷോപ്പിങ്ങിന് പോകുമ്പോഴുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ പണ്ടാണെന്നുണ്ടെങ്കിൽ പേപ്പറിലൊക്കെ എഴുതത്തില്ലായിരുന്നു നമ്മൾ. എനിക്ക് ഫോണുള്ളതിന് ശേഷം ഞാൻ ഇങ്ങനെ ലിസ്റ്റൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലായിരുന്നു. എന്താണോ തീരുന്നത് അത് ഇങ്ങനെ അന്നേരം അന്നേരം ഇങ്ങനെ നോട്ട് ചെയ്യും, എന്നിട്ട് ടിക്കിടും, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെയാണ് കേട്ടോ. പക്ഷേ പിന്നെ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇതൊക്കെ ഒന്ന് പഠിച്ചു വന്നതിന് ശേഷമാണ്, ഞാൻ കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു തരാം, കാണാമോ? ക്ലിയർ ആണോ? കുറച്ചുകൂടി ഇങ്ങനെ പഠിച്ചു വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് ഇതെനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ അരി, പയറ്, ഉഴുന്ന്, എന്താ ബസുമതി റൈസ്, പീനട്ട്, അങ്ങനെയൊക്കെയുള്ള പയർ വർഗ്ഗങ്ങൾ എന്നാണോ അതിന് പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഓട്സ്, ഉഴുന്ന്, പച്ചരി, ഗ്രീൻ പീസ്, പയറ്, അവില്, റൈസ്, തോര, ബസുമതി റൈസ്, പീനട്ട്, ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ ആഴ്ച എന്തായാലും തീരത്തില്ല. അത് പാസ്ത, നൂഡിൽസ്, അതൊക്കെ ഞാൻ മാസത്തിൽ ആദ്യം ഇങ്ങനെ വാങ്ങിച്ചു വെക്കുന്നത് കേട്ടോ, പാസ്തയും നൂഡിൽസും. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാമെന്നുള്ള രീതിയിൽ. പിന്നെ കൈമ റൈസും അങ്ങനെ തന്നെ മേടിച്ച് വെക്കാറുണ്ട്. പിന്നെ അതാണ്ടേ കടലയും ശർക്കരയും തീർന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ടിക്ക് മാറ്റിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി അത് വാങ്ങിക്കുമ്പോൾ ടിക്കിടും. അഥവാ നമുക്ക് ആ ഷോപ്പിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കണമല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഓർക്കണം. പിന്നെ അടുത്തതിനകത്തുള്ളതാണ് റൈസ് ഫ്ലോറ്, വീറ്റ് ഫ്ലോറ്. പിന്നെ ഇവിടെ നമുക്ക് ഈസ്റ്റ് കിട്ടുന്നില്ല, അപ്പം അപ്പത്തിൻ്റെ പൗഡർ കിട്ടും. അപ്പോൾ എന്താ നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ അതാ വാങ്ങിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പം പൗഡർ നിട്ടേക്കുന്നത്. ബാക്കി റവ, കോൺഫ്ലോർ, പുട്ടുപൊടി, മൈദ എല്ലാം ഈ ആഴ്ചത്തേക്കുണ്ട്, അതുകൊണ്ട് അത് വാങ്ങിക്കുന്നില്ല. അങ്ങനെ പിന്നെ coffee powder, tea powder, salt, sugar, അത് അതിനകത്ത് കോഫി പൗഡർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഈ ആഴ്ചത്തേക്കും അടുത്ത ആഴ്ചത്തേക്കും എല്ലാം ഇരിപ്പുണ്ട്. കുപ്പിയിൽ ആ പാട്ടയിലിരിക്കുന്ന അത്രയും നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട്. പിന്നെ നെയ്യുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, സൺഫ്ലവർ ഓയിൽ വാങ്ങിക്കണം. അങ്ങനെ പിന്നെ ഈ സാമ്പാർ പൗഡറും ചിക്കൻ മസാലയും ഞാൻ യൂസ് ചെയ്യാറില്ല. എന്നാലും ചിലപ്പോൾ ഞാൻ എടുക്കും, ചിലപ്പോൾ എടുക്കത്തില്ല. അതങ്ങനെ കിടക്കത്തേ ഉള്ളൂ കേട്ടോ, ഞാൻ യൂസ് ചെയ്യത്തില്ല. എന്നാലും ഞാൻ പണ്ടിങ്ങനെ ഇട്ടേക്കുന്നത് കൊണ്ട് പണ്ടിങ്ങനെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ എഴുതി വെച്ചത് അതവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ garam masala, turmeric powder, chilli powder, coriander powder, Kashmiri chilli അതെല്ലാം ഉണ്ട്. ആ പൊടി വകകളൊക്കെ അങ്ങനെയാണ്. ഇങ്ങനെ മാറ്റി മാറ്റി ടിക്കിടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളിതാ ഇതിങ്ങനെ സാമ്പാർ പൗഡറിന് ടിക്കിട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് അടിയിൽ പോകും. നമ്മൾ ഇങ്ങനെ സ്പേസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും അടിയിൽ പോകും. അപ്പം എല്ലാം കൂടി ഇങ്ങനെ ഭയങ്കര മിക്സ് ആയിട്ട് പോകും. നമുക്ക് ഏതൊക്കെയാ പയറുവർഗ്ഗങ്ങൾ, പൊടിവകകൾ, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പം നമ്മൾ ഓരോ സെക്ഷനാണല്ലോ, പൊടിവകകൾ, അരി, പയർ, അങ്ങനെ പച്ചക്കറികൾ അങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ്ട് ഇതിപ്പോൾ ടിക്ക് മാറ്റിയാലും ഇതിൻ്റെ മുകളിലേക്ക് കിടക്കത്തുള്ളൂ കേട്ടോ. ഈ ഒരു ലിസ്റ്റിൻ്റെ ഇത്രയും സ്പേസ് കിടക്കുന്നുണ്ട്. ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ ഇതങ്ങ് ഏറ്റവും അടിയിൽ പോകും, ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ദാണ്ടേ നമ്മുടെ പുളി, ഉലുവ, ഏലക്ക, ഗ്രാമ്പു, ബേലീഫ്, പെരുംജീരകം, വറ്റൽമുളക് അങ്ങനെയൊക്കെയുള്ള പെപ്പർ, കടുക് അങ്ങനെയൊക്കെയുള്ള. അതിനകത്ത് പട്ടയും മല്ലി ഞാനങ്ങനെ വാങ്ങിച്ച് വെക്കാറില്ല. മല്ലി ഒന്നിനും യൂസ് ചെയ്യാറില്ല. ഇടയ്ക്ക് മല്ലി വെള്ളം കുടിക്കുമായിരുന്നു, ഇപ്പോൾ ഉപയോഗിക്കാറില്ല. എന്നാലും അത് വേണ്ട, ചുമ്മാ അങ്ങനെ ഇട്ടേക്കുന്നതാ. പിന്നെ ഈസ്റ്റ് ഇവിടെ കിട്ടാനേ ഇല്ല, അതുകൊണ്ട് അവിടെ ടിക്ക് വീഴാറേ ഇല്ല. പിന്നെ soya sauce, green chilli sauce, cocoa powder, vanilla essence അത് എപ്പോഴും മേടിക്കേണ്ട കാര്യമല്ലോ, അതൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് അത് ഇപ്പോൾ പണ്ടായാലും സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് ഈ ഒരു ഐറ്റം ഇങ്ങനെ ഞാൻ നോക്കും. Soya sauce, green chilli sauce, ഇതിനകത്ത് നമുക്ക് ടൊമാറ്റോ സോസ് മാത്രമേ വാങ്ങിക്കേണ്ടി വരത്തുള്ളൂ കേട്ടോ. ടൊമാറ്റോ സോസ് വാങ്ങിക്കണം, കാരണം അത് നമുക്ക് പെട്ടെന്ന് തീരാനായിട്ട് സാധ്യതയുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് മാസം ആദ്യം ഇങ്ങനെ വാങ്ങിച്ചു വെക്കും. പിന്നെ ഇടയ്ക്ക് തീരുവാണെങ്കിലും ആഴ്ചയിൽ പോകുമ്പോൾ വാങ്ങിക്കും. പിന്നെ ദാണ്ട് ഇതിനകത്താണ് നമ്മുടെ ഹാർപ്പിക്ക്, പിയേഴ്സ്, പേസ്റ്റ്, പിന്നെന്താ അങ്ങനെ Comfort brush, floor cleaner, Whisper, tile cleaner, hand wash അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇത്രയും സാധനം, ഗാർബേജ് കവർ നമ്മുടെ കയ്യിലുണ്ട്, തീരത്തില്ല. അതുകൊണ്ട് അത്. പിന്നെ ദാണ്ടേ ഹാർപ്പിക്ക് വേണം. ഹാർപ്പിക്ക് കഴിഞ്ഞു, ഇനി ഒരു പ്രാവശ്യം കൂടെ യൂസ് ചെയ്യാനേ ഉള്ളൂ. പിന്നെ പിയേഴ്സ് എന്ന് തന്നെ ഇല്ല, ഏതെങ്കിലും സോപ്പ് വാങ്ങിക്കും. പിയേഴ്സ് എന്ന് ഇതിനകത്ത് 2 സോപ്പെന്ന് എഴുതിയിട്ടുണ്ടല്ലോ, കാരണം നമ്മൾ തുണി കഴുകുന്ന സോപ്പും ഉണ്ട്. അതുകൊണ്ടാണ് അത് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് ഇത് ഓർക്കുക 2 സോപ്പായിട്ട് കാണാനാണ് പിയേഴ്സ് എന്ന് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ ബാത്റൂം ഫ്രഷ്നറൊക്കെ ആദ്യം ഒന്ന് വാങ്ങിക്കും, പക്ഷെ അതൊന്നും ഒരു മാസം നിൽക്കത്തില്ല കേട്ടോ, ചുമ്മാ അത് വാങ്ങിക്കുന്നത്, എനിക്കത്ര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ എടുത്ത് വെക്കാമല്ലോ എന്ന് വെച്ചിട്ടൊന്ന് മേടിച്ച് വെക്കും അങ്ങനെ. പിന്നെ കംഫർട്ട് ബ്രഷ് എന്ന് വെച്ചാൽ നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ മാസത്തിൽ എല്ലാ മാസവും വാങ്ങിക്കും. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വേണ്ട, കാരണം കഴിഞ്ഞ പ്രാവശ്യം 6 എണ്ണമുള്ളൊരു സെറ്റായിരുന്നു വാങ്ങിയത്, നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് ബാക്കി. അപ്പോൾ 6 എണ്ണോ 5 എണ്ണോ എന്നുള്ളൊരു സെറ്റായിരുന്നു വാങ്ങിയത് അങ്ങനെ. അപ്പോൾ തന്നെ ഇതിനകത്ത് ബാക്കിയെല്ലാം നമ്മുടെ കയ്യിൽ ഉള്ളതാണ് ടിക്കിട്ടേക്കുന്നത്. ഷാമ്പുവും കണ്ടീഷണറും നമുക്ക് സ്കൂളിൽ എത്ര മണി, 5 മണി. ഷാമ്പുവും കണ്ടീഷണറും നമ്മുടെ കയ്യിൽ കഴിയത്തില്ല, ഈ ആഴ്ച ഉണ്ട്. പിന്നെ ഓയിൽ തിരി, ഇവിടെ വിളക്ക് കത്തിക്കാറില്ല, എന്നാലും ഞാനത് പണ്ട് വാങ്ങിക്കുന്നത് കൊണ്ട് അങ്ങനെ എഴുതിയിട്ടിരുന്നതാണ്. പിന്നെ അഗർബത്തി, നമുക്ക് പൈനാപ്പിളിൻ്റെ ആ ഒരു അഗർബത്തി കിട്ടുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കത്തിച്ച് വെക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ടുണ്ട്, അത് മേടിക്കണം. പിന്നെ നമ്മുടെ അല്ലാതെ ഹണി, റേസിൻസ്, കാഷ്യൂ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, ചീസ്, ബട്ടർ അതൊക്കെ. അപ്പോൾ അതിനകത്ത് ഡേറ്റ്സും ബദാമും മിൽക്ക് മെയ്ഡും ബ്ലാക്ക് റേസിൻസ് അങ്ങനെ വാങ്ങിക്കാറില്ല, ഇടയ്ക്ക് സച്ചു കഴിക്കുമായിരുന്നു, ഇപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നില്ല, എന്നാലും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഇട്ടേക്കുന്നതാണ്. പിന്നെ vermicelli, honey, butter, raisins, cashew, cheese. Cashew പണ്ടെന്ന് വെച്ചാൽ ബട്ടർ ചീസൊക്കെ മാസം ആദ്യം വാങ്ങിക്കത്തേ ഉള്ളായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പല പല ഡിഷുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തീരുന്ന അനുസരിച്ചാട്ടോ വാങ്ങിക്കുന്നത്. ബട്ടർ എൻ്റെ ഇരിപ്പുണ്ട്, ചീസ് ഇല്ല കേട്ടോ. ചീസ് തീരും, ഒരു പീസ് കൂടെ എന്തോ ഇരിപ്പുള്ളൂ. അപ്പം നമുക്ക് ചീസ് മാറ്റിയിട്ടേക്കാം. പിന്നെ ഇതിനകത്ത് നമ്മുടെ എന്താ പച്ചക്കറി ഐറ്റംസാണ്. കാരണം ഇപ്പം ഞാൻ എല്ലാം കൂടെ രാമചന്ദ്രനിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട് ഒരുമിച്ചാണല്ലോ. എല്ലാ പച്ചക്കറിയൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. നമുക്ക് എപ്പോഴും വേണ്ടത് എന്താ ഉള്ളി, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, അങ്ങനെയൊക്കെയുള്ള എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന, ഇപ്പം ബീൻസ് ഒക്കെ ആയാലും നമുക്ക് ഫ്രൈഡ് റൈസിലൊക്കെ ഇടാനായിട്ടൊക്കെ ആയാലും വേണം. പിന്നെ നമ്മുടെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ, പിന്നെ ലെമൺ, എഗ്ഗ്, അതൊക്കെ നമുക്ക് എപ്പോഴും വേണ്ടതല്ലേ. അതുകൊണ്ട് കോക്കനട്ട്, ജിഞ്ചർ ഗാർലിക്, അതൊക്കെ ഗാർലിക് ഒരുപാട് ഇരിപ്പുണ്ട്, അതുകൊണ്ട് അത് വേണ്ട. പിന്നെ ടൊമാറ്റോ ഇരിപ്പുണ്ട്, ഉള്ളി മേടിക്കണം. അങ്ങനെ വേണ്ടേ. അപ്പോൾ വേണ്ടുന്നതെല്ലാം. പിന്നെ ഇതിനകത്ത് നമുക്കല്ലാതെ ഇപ്പോൾ സ്പ്രിങ് ഓണിയനോ അല്ലെ ക്യാപ്സിക്കോ അതൊക്കെ നമ്മൾ ഏത് ഡിഷാണ് ഉണ്ടാക്കുന്ന ഒരു മെനു പ്ലാൻ നമ്മുടെ മനസ്സിൽ കാണുമല്ലോ, അതനുസരിച്ചാട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു shopping ലിസ്റ്റ്. ഇതിനകത്ത് ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു shopping ലിസ്റ്റ് വരുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് നോക്കും, നോക്കിയിട്ട് ഇതെല്ലാം ടിക്കങ്ങ് മാറ്റും. കാരണം ഇതെല്ലാം വേണ്ടതാണല്ലോ, പയർ ഉഴുന്നൊക്കെ ഒരു മാസം നമ്മൾ എന്തായാലും ഉപയോഗിക്കുമല്ലോ എന്ന് വെച്ചിട്ട്. ഇതിനകത്ത് നമ്മൾ എപ്പോഴും മേടിക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു soya sauce, green chilli sauce, ആ ഒരു ഐറ്റംസിൽ മാത്രമേ കാണുന്നത് ടിക്ക് കാണത്തുള്ളൂ. ബാക്കി ഇത്രയും സാധനങ്ങളുമായിട്ട് ഞങ്ങൾ സണ്ടൂറൊക്കെ നിൽക്കുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വണ്ടിയിൽ വെച്ചാൽ സ്കൂട്ടറിനെ ഫ്രണ്ടിൽ വെക്കണം, ഒരാൾ പുറകിൽ പിടിച്ചോണ്ടിരിക്കണം. എന്നിട്ട് നമ്മുടെ വണ്ടിയിൽ കൊള്ളാനായിട്ട് നമ്മൾ രണ്ടാമതൊക്കെ പോയി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ എന്തായാലും monthly ആദ്യം നമുക്കൊരു shopping ഉണ്ടെങ്കിലും പണ്ടത്തെ പോലെ മൊത്തം സാധനങ്ങളും വാങ്ങിങ്ങനെ സ്റ്റോർ ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങളെ നമ്മൾ വാങ്ങിക്കാറുള്ളൂ. പിന്നെ ഈ ഇതാണ്ടേ ഈ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ സോപ്പ്, പേസ്റ്റ്, ബ്രഷ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിൻ്റെ അവിടെ നിന്നാണ് കുറേ സാധനങ്ങൾ മാസം ആദ്യം എടുത്ത് വെക്കുന്നത്. പിന്നെ ഈ ഒരു ഇതായിരുന്നു കേട്ടോ ഞാൻ ആദ്യം വാങ്ങിക്കുന്ന ബാത്റൂമിൽ വെക്കുന്ന ഇതല്ല, ഒരു യെല്ലോ കളർ തന്നെ വേറെ കുറച്ചുകൂടി ലൈറ്റ് യെല്ലോ ആയിരുന്നു. ഇപ്പോൾ അത് കിട്ടാനില്ല. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ഞാൻ വേറെ ഏതാണ് എടുത്തത്. അങ്ങനെ എൻ്റെ കോഫിയുടെയൊക്കെ സെക്ഷനിൽ വന്നപ്പോൾ എനിക്ക് കോഫി ആദ്യം കാണിച്ച ഗോൾഡിൻ്റെ കോഫിയില്ലേ, അത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അതിന് ചെറിയ ബോട്ടിലിന് 350 രൂപ കേട്ടോ. അത് പിന്നെ സച്ചുവായിട്ട് വരുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ വെച്ചു. കാരണം ഞാൻ വന്ന് ഷോപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് പൈസയാകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. സച്ചുവിൻ്റെ കൂടെ വരുമ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിഷമമില്ല. സച്ചു ഒന്നും പറയത്തൊന്നുമില്ല കേട്ടോ. എന്തായാലും നമ്മൾ കാർഡ് വെച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലാണ് കാർഡ് തരുന്നത്. സച്ചു പോയാലും ഞാൻ പോയാലും ആ കാർഡിൽ നിന്ന് തന്നെ ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. എന്നാലും ഞാൻ എടുക്കുമ്പോൾ എനിക്കെന്തോ അങ്ങനെയാണ്, എനിക്കറിയത്തില്ല. പണ്ടും ഇങ്ങനെ കേട്ടോ, സച്ചു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി എനിക്ക് പൈസ തരും. എനിക്കൊരു 500 രൂപ ആവശ്യമുണ്ട്, ചിലപ്പോൾ സച്ചു 2000 ആയിരിക്കും തരുന്നത്. എന്നിട്ട് ബാക്കി എന്ത് ചെയ്യുന്നോ ഒന്നും ചോദിക്കത്തില്ല. ഇപ്പോഴും സച്ചു അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാനിങ്ങനെ പിശുക്കിയെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കും. എന്നാലും എനിക്ക് ചില സമയത്ത് ഇങ്ങനെ ചെറിയ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഞാൻ പൈനാപ്പിളിൻ്റെ ആ ഒരു അഗർബത്തിയാണ് കേട്ടോ എടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ അത്. അങ്ങനെ പിന്നെ നമ്മൾ വന്നാണ്ട് ജീരകശാല റൈസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ ഇങ്ങനെ അരി പയറ് അതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ ഇങ്ങനെ നമുക്ക് ലൂസായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇങ്ങനെ കവറിലുള്ളതാണ് ഞാൻ മിക്കപ്പോഴും വാങ്ങിക്കുന്നത്. കവറിലില്ലാത്തതൊക്കെ ഇങ്ങനെ നോക്കിയെടുക്കും. അപ്പോൾ എനിക്ക് കടല വേണമായിരുന്നു, പക്ഷേ കടല ഇല്ലായിരുന്നു കേട്ടോ. അല്ല, കടല ഉണ്ടായിരുന്നു, പിന്നെ അവർ സ്റ്റോക്ക് വന്നതിനകത്ത് എനിക്ക് എടുത്ത് തന്നെ. പിന്നെ ദാണ്ടെ ഇവിടെ വന്നപ്പോൾ ഒറിഗാനോ എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എഴുതി വെച്ചിട്ടില്ലായിരുന്നു ലിസ്റ്റിൽ, കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത്. പിന്നെ ഞാൻ എൻ്റെ shopping ലിസ്റ്റിൽ അത് ആഡ് ചെയ്ത്. പിന്നെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പെട്ടെന്ന് കടയിൽ നിന്ന് കണ്ടപ്പോൾ ഓർത്തപ്പം അതുമൊക്കെ ആഡ് ചെയ്ത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്ന കാര്യങ്ങളല്ലേ, നമ്മൾ എപ്പോഴും ഇങ്ങനെ മേടിക്കാത്ത കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ പിന്നെ കടയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച ഒണിയൻ ജിഞ്ചർ പൗഡറൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിയില്ല, ജസ്റ്റ് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. പിന്നെ ഡ്രൈ മാംഗോ പൗഡർ ഞാൻ വാങ്ങി കേട്ടോ, നമുക്ക് ഇങ്ങനെ എന്താ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്രാവശ്യം പാസ്ത എടുത്തപ്പോൾ ഞാനിങ്ങനെ നൂഡിൽസ് കണക്കിരിക്കുന്നൊരു പാസ്ത, ഇത് ഇതുവരെ കഴിച്ചിട്ടുമില്ല, ട്രൈ ചെയ്ത് നോക്കിയിട്ടുമില്ല കേട്ടോ, വീട്ടിൽ പോലും പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അതാ എടുത്തത്. അല്ലാത്തപ്പോൾ ഞാൻ ഇങ്ങനെ എന്താ ഒരു റാ പോലിരിക്കുന്ന പാസ്തയായിരുന്നു എപ്പോഴും എടുക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാം ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യം അതെടുത്ത് ഇതായിരുന്നു കേട്ടോ ഞാൻ എടുക്കുന്നത്, ഇപ്രാവശ്യം അതാ എടുത്തത്. പിന്നെ നമ്മുടെ ഇവിടെ നട്ട്സിൻ്റെ സെക്ഷനിൽ വന്നിട്ട് കുറച്ച് നട്ട്സൊക്കെ വാങ്ങി. പിന്നെ താഴോട്ട് പോവാണ് കേട്ടോ. ഇവിടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, കാരണം ഇവിടെയാണ് നമുക്ക് വേണ്ടുന്ന ഇങ്ങനെ ചവിട്ടി പാത്രങ്ങൾ, കുപ്പികളുടെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ അടുക്കളയിലെ കുപ്പിയൊക്കെ അല്ല എന്താ ഇങ്ങനെ സ്പൈസസൊക്കെ ഇട്ട് വെക്കുന്ന മാറ്റിയിട്ട് ഇതുപോലെ ഗ്ലാസിൻ്റെ വാങ്ങിക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കുമായിരുന്നേ. പിന്നെ ഇത് കണ്ടോ, കോഫി ഷുഗർ ടീ, പക്ഷേ അത് തിരിഞ്ഞു പോയില്ലേടാ. ഈ ഏറ്റവും വലുതിൽ ഷുഗറും രണ്ടാമത്തേൽ ടീയും മൂന്നാമത്തേൽ വേണമായിരുന്നു കോഫി വയ്ക്കാൻ. അങ്ങനല്ലേ നമ്മൾ ആ ക്വാണ്ടിറ്റിയിലല്ലേ കോഫിയൊക്കെ ചെറിയ ക്വാണ്ടിറ്റി മതിയല്ലോ. പക്ഷേ അവർക്കെന്തോ അത് ചെയ്താക്ക് മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് തോന്നുന്നു. ഞാൻ ആ പെങ്കൊച്ചുണ്ടായിരുന്നേ അവിടെ, അതിനോട് ഇങ്ങനെ പറയുമായിരുന്നു. എന്നിട്ട് ഞാൻ 2 കുപ്പി എടുത്തു കേട്ടോ, ഇതിൻ്റെ 2 കുപ്പി, കാരണം നട്ട്സ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വേണമായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്പം ഒരെണ്ണം വാങ്ങി. പിന്നെ ഈ ഓയിലിൻ്റെ കുപ്പി വാങ്ങിക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്, അടുത്ത പ്രാവശ്യം വാങ്ങിക്കാം. അങ്ങനെ ദാണ്ട് ഇങ്ങനെ കറങ്ങി നടന്ന് എല്ലാമൊക്കെ ഒന്ന് കണ്ട് എനിക്ക് സച്ചുവായിട്ട് വരുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ലാസ്റ്റ് ദാണ്ടെ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ എടുക്കാൻ വന്നതാണ്. സച്ചുവായിട്ട് വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സച്ചു ഇത് കൊള്ളാമെന്ന് പറയുമ്പോൾ സച്ചു അങ്ങ് എടുക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇച്ചിരി ഒരു എന്തൊരു പിടുത്തം കാണിക്കാറുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ ദാണ്ടെ സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് ഇപ്പം പ്രാവശ്യം ദാണ്ടെ പച്ചക്കറിയും കൂടെ ഉള്ളത് കൊണ്ട് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ വീട്ടിൽ വെക്കുവാണ്. അങ്ങനെ ഇപ്രാവശ്യത്തെ shopping കഴിഞ്ഞു. കഴിഞ്ഞു എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കടയിലോട്ടൊക്കെ പോകുമ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമായിരിക്കും. പിന്നെ എന്താ ഇപ്പോൾ അത്യാവശ്യം വേണ്ടുന്നതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് പച്ചക്കറിയൊക്കെ ഞാൻ പിന്നെ കാണിച്ചില്ല കേട്ടോ, ഞാൻ നേരെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അടുത്ത മാസം ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അടുത്ത മാസമല്ല, അടുത്ത ആഴ്ച മീൽ പ്ലാൻ ചെയ്തിട്ട് അതനുസരിച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കുകയും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ എന്താ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ 1 വീക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നുള്ള ഓരോ ദിവസത്തെയും വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. കാരണം ഞാൻ മീൽ പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഇന്ന് ഇനി എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഞാനിപ്പോൾ ഇരുന്ന് ചിന്തിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അപ്പം ദാണ്ടെ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ആ പാത്രം കണ്ടോ, ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അത് വന്ന് ഇരിക്കുമായിരുന്നു, ഇന്നലെ എന്തോ വന്നതാണ്. നമ്മൾ എന്താ ഇവിടെ വെച്ച് കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കുമല്ലോ, അപ്പം ഇൻഡക്ഷൻ കുക്കറിനകത്ത് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അനോഡൈസ്ഡ് ആണെന്ന് തോന്നുന്നു ആ പാത്രം.
ഞാനിപ്പോൾ എൻ്റെ ഇരിക്കുന്ന രണ്ട് പാത്രവും അത് തന്നെ കേട്ടോ, നല്ലതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ മറ്റേത് ഇൻഡക്ഷൻ കുക്കറിനകത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ സാധനമൊക്കെ എടുത്തുകൊണ്ട് വെച്ച സമയത്ത് സച്ചുവും കൂടെ വന്നു കേട്ടോ. ഉറങ്ങിക്കിടന്നതല്ലായിരുന്നോ. അപ്പോൾ സച്ചു വന്നു. സച്ചു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറങ്ങുമായിരുന്നു. അതുകൊണ്ടാണ് സച്ചു ഇല്ലാതെ പോയത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമല്ലോ, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ സച്ചുവിനെയും കൊണ്ടേ പോകത്തുള്ളൂ. എനിക്ക് സച്ചുവായിട്ട് പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ എനിക്ക് ഒരു നൈറ്റ് ഡ്രസ്സ് കിട്ടും. അങ്ങനെ എനിക്ക് എന്തെങ്കിലുമൊക്കെ സച്ചു വാങ്ങിത്തരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും ഞാനായതുകൊണ്ട് ഇത്രയൊക്കെ സാധനത്തിൽ നിർത്തി. എന്നാൽ നമ്മൾ അടുത്ത ആഴ്ചയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ സച്ചുവിൻ്റെ കൂടെ വരും. അങ്ങനെ അപ്പോൾ ദാണ്ടെ കിക്കിമോക്കി ഇപ്രാവശ്യം നമ്മൾ ദാണ്ടെ ഈ ഒരു ഡാർക്ക് ഫാൻറ്റസി മാത്രമേ എടുത്തുള്ളൂ. അതും സച്ചു വന്നെങ്കിൽ മാത്രമേ കാര്യമായിട്ട് എടുപ്പുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ shopping വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.